തൊഴിൽ നിങ്ങളുടെ സ്വപ്നമെങ്കിൽ ഇനി ചിറകുമുളയ്ക്കും തീർച്ച. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
Abdul Manaf അനുസ്മരണവും സ്നേഹാദരവും സംഘടിപ്പിച്ചു. എടപ്പാൾ blood donors Kerala B D K Malappuram ജില്ലാ സ്ഥാപകാംഗവും പൊന്നാനിയിലെ രക്തദാന ജീവകാരുണ്യ രംഗത്തെ സജീവ സാന്നിധ്യവുമായിരുന്ന അബ്ദുൽ മനാഫ് പൊന്നാനിയുടെ മൂന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ബി ഡി കെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ സദസ്സും സ്നേഹാദരവും സംഘടിപ്പിച്ചു. എടപ്പാൾ എമിറേറ്റ്സ് മാളിൽ നടന്ന ചടങ്ങിൽ ഇരുപത്തിയഞ്ച് സ്ഥിരം സന്നദ്ധ രക്തദാതാക്കൾക്ക് അബ്ദുൽ മനാഫ് അനുസ്മരണ സ്നേഹാദരം നൽകി. കൂടാതെ ജില്ലയിലെ അഞ്ച് താലൂക്കുകളിലെ മികച്ച കോർഡിനേറ്റർമാർക്ക് ബി ഡി കെ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ അബ്ദുൽ മനാഫ് മെമ്മോറിയൽ പുരസ്കാരവും സമർപ്പിച്ചു. ചങ്ങരംകുളം സബ് ഇൻസ്പെക്ടർ ശ്രീ ആനന്ദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബി ഡി കെ പൊന്നാനി താലൂക്ക് പ്രസിഡന്റ് അക്ബർ പുഴമ്പ്രം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബി ഡി കെ മലപ്പുറം ജില്ലാ ട്രഷറർ നൌഷാദ് അയങ്കലം സ്വാഗതം ആശംസിച്ചു. പൊന്നാനി താലൂക്ക് ട്രഷറർ അഭിലാഷ് കക്കിടിപ്പുറം നന്ദി രേഖപ്പെടുത്തി. ബി ഡി കെ പൊന്നാനി മുൻ കോർഡിനേറ്റർ ശ്രീജിത്ത് അനുട്ടൻ എടപ്പാൾ Memorial Best Coordinator Award taluk committee അംഗം രഞ്ജിത്ത് കണ്ടനകത്തിന് കൈമാറി. ബി ഡി കെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് നബീൽ ബാബു വളാഞ്ചേരി, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഗിരീഷ് അങ്ങാടിപ്പുറം, ഏഞ്ചൽസ് വിംഗ് സംസ്ഥാന സെക്രട്ടറി ആതിര അജീഷ്, ജില്ലാ രക്ഷാധികാരി രഞ്ജിത്ത് വെള്ളിയാമ്പുറം, ജില്ലാ കമ്മിറ്റി അംഗം വിനീഷ് വൈകത്തൂർ, ബിസ്മി tours and travels managing director Muhammad Riyas എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ബാങ്ക്യൂട്ട്സ് ഇവന്റ്സ് പന്താവൂർ മാനേജിംഗ് ഡയറക്ടർ വാഹിദ് പന്താവൂർ, എമിറേറ്റ്സ് മാൾ പ്രതിനിധി അഫ്സൽ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.
കേരളത്തിലെ പ്രമുഖ ഇന്റർനെറ്റ് കമ്പനികളെല്ലാം ഒരു കുടക്കീഴിൽ, ഒരു വിളിപ്പാടകലെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ, രാജ്യത്തിന്റെ സ്വന്തം ബി എസ് എൻ എൽ, റെയിൽവേയുടെ റെയിൽ വയർ, കൂടാതെ ഏഷ്യനെറ്റ്, എക്സ്ട്രാനെറ്റ്, അലയൻസ്, കേരള വിഷൻ, വി ബ്രോഡ്ബാൻഡ് എന്നീ ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വേഗതയോടെ സൗജന്യമായും അല്ലാതെയും നിങ്ങളുടെ ഇഷ്ടത്തിന് അനുയോജ്യമായി തിരഞ്ഞെടുക്കാൻ കഴിയുന്ന നിങ്ങളുടെ പ്രദേശത്തെ ഒരേ ഒരു സ്ഥാപനം യാനെറ്റ് സൊല്യൂഷൻസ്. ഞങ്ങളുടെ പ്രത്യേകതകൾ: നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കാം, സൗജന്യ ഇൻസ്റ്റലേഷൻ സൗകര്യം, ഏറ്റവും കുറഞ്ഞ മാസവരി പ്ലാനുകൾ, കോർപ്പറേറ്റ് ഹൈ പ്ലാനുകൾ, കൃത്യതയോടെയുള്ള സേവനം, കൂടാതെ ടി വി ചാനലുകൾ അടക്കമുള്ള കോംബോ പാക്കേജുകൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ നിങ്ങളുടെ കേബിൾ ഓപ്പറേറ്ററെ. യാനെറ്റ് Solutions, really a solution for you. Contact ചെയ്യൂ nine eight four double seven eight nine triple four or double nine six one seven eight nine triple one.